അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. വളരെ വിഷമത്തോടു കൂടെയാണ് ഞാൻ ഈ കഥ പങ്കുവെക്കുന്നത്. അമിതമായി ആരെയും സ്നേഹിക്കാൻ പാടില്ലെന്ന തന്റെ ജീവിത കഥയാണ് ഞാനിവിടെ പങ്കുവെക്കുന്നത്. 14 വയസ്സുള്ളപ്പോഴാണ് എന്നെ വിവാഹം. അതും ഞാൻ പ്രണയിച്ച ആളെ തന്നെ എനിക്ക് സ്വന്തമാക്കാനും പറ്റി. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു അയാളുമൊത്തുള്ള ജീവിതം. ഒരുപാട് സ്വപ്നം കണ്ടിരുന്നു ഞാൻ. അങ്ങനെ രണ്ട് വീട്ടുകാരുടെയും സമ്മതത്തോടു കൂടെ ഞങ്ങളുടെ വിവാഹം ആഘോഷമായിട്ട് തന്നെ നടന്നു. അതിലുപരി ഞാൻ സ്നേഹിച്ച പുരുഷനെ സ്വന്തമാക്കുന്ന എല്ലാ ആവേശവും സന്തോഷവും എനിക്കുണ്ടായിരുന്നു. അവന്റെ കൈകളിൽ ഞാൻ സുരക്ഷിതമാണെന്ന് എനിക്ക് 100% ഉറപ്പായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിലെ മനോഹര നിമിഷങ്ങളായിരുന്നു. വലത് കാൽ വെച്ചു അവന്റെ വീട്ടിലേക്ക് കയറുമ്പോഴും അവൻ എന്റെ കഴുത്തിൽ മഹറണിയുമ്പോഴെല്ലാം വല്ലാത്ത ഒരു അനുഭൂതിയും പുതിയൊരു ലോകത്തേക്ക് ചെന്നപ്പെട്ടതുപോലെയുള്ള അനുഭവമായിരുന്നു. ഞങ്ങളുടെ പ്രണയം പൂവണിയുന്ന നിമിഷം അവരുടെ വീട്ടുകാരെന്തായിരിക്കുമോ എന്ന ഭയം എന്റെ ഉള്ളിലുള്ളപ്പോഴും അന്ന് രാത്രി അവൻ എല്ലാവരെയും കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. ഒരു ഭർത്താവ് എന്നതിലുപരി നല്ലൊരു കൂട്ടുകാരനും തന്റെ ഉമ്മയുടെ സ്ഥാനത്തും തന്റെ ഉപ്പയുടെ സ്ഥാനത്തും നിന്ന് തനിക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്ന നല്ലൊരു ഇണ തന്നെയായിരുന്നു എന്റെ ഭർത്താവ്. എല്ലാവരുടെയും പോലെ സന്തോഷകരമായിട്ടുള്ള കുടുംബജീവിതം, ആര് നോക്കിയാലും കൊതിച്ചു പോകുന്ന അത്രയും മനോഹരമായിട്ടുള്ള ഒരു ദാമ്പത്യം തന്നെയായിരുന്നു. പിന്നെ എന്ത് സംഭവിച്ചെന്നായിരിക്കും നിങ്ങളെല്ലാവരും ഓർക്കുന്നത്. എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിച്ച പോലെ ആ വില്ലൻ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും വന്നതോടുകൂടെ തകർന്നു പോയത് ഞങ്ങളുടെ എല്ലാം സന്തോഷങ്ങളായിരുന്നു. ആദ്യമൊന്നും കുഴപ്പമില്ലായിരുന്നു. വിവാഹം കഴിഞ്ഞു ഒരു വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും അദ്ദേഹം നാട്ടിലെത്തി. മോൻക്ക് 1 വയസ്സാവുന്ന സമയത്തായിരുന്നു അദ്ദേഹം നാട്ടിലെത്തിയത്. വിവാഹം കഴിഞ്ഞു 2 മാസമായപ്പോഴേക്കും അദ്ദേഹം ഗൾഫിൽ പോയിരുന്നു. അപ്പോഴും ഞാൻ ഗർഭിണിയാണെന്ന വാർത്ത കേട്ട് അദ്ദേഹം ഒരുപാട് സന്തോഷിച്ചു. പിന്നെ മോൻക്ക് 1 വയസ്സുള്ളപ്പോഴാണ് നാട്ടിലേക്ക് വന്നത്. അപ്പോഴും മോനെയും എന്റെയും കൂടെ അദ്ദേഹം ഒരുപാട് സമയം ചിലവഴിക്കുമായിരുന്നു. അങ്ങനെ വെറുതെ എന്നോണം ആ ഫോണെടുത്ത് ഞാനൊന്ന് നോക്കിയതാ. അതിലേക്ക് വന്ന മെസ്സേജ് കണ്ടപ്പോൾ എന്റെ ചങ്ക് തകർന്നു പോലെ തോന്നി. ഒരു നിമിഷം കൊണ്ട് എല്ലാം തകർന്നടിഞ്ഞ പോലെ. എന്റെ ഭർത്താവിനെ ഒരുപാട് വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ഞാൻ ചെയ്തിരുന്നു. അങ്ങനൊരു മെസ്സേജ് ഒരിക്കലും ആ ഫോണിൽ കാണാൻ പാടില്ലാത്തതാണ്. ഇതെന്ത് പറ്റിയെന്ന് കരുതി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഒരുപാട് ചാറ്റിംഗ് ഹിസ്റ്ററി ആ ഫോണിൽ തന്നെ ഉണ്ടായിരുന്നു. അത് കണ്ട് ഞാൻ ഒരുപാട് കരഞ്ഞു. അന്ന് എന്റെ ഭർത്താവ് എന്റെ കാലു പിടിച്ച് പറയുന്ന പോലെ പറഞ്ഞു, ഇനി ഒരിക്കലും ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല, നീ എന്നോട് ക്ഷമിക്കണമെന്ന്. ഒടുവിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ അദ്ദേഹം പറയുന്നത് കള്ളമാണെന്ന് അറിഞ്ഞിട്ടും അത് വിശ്വസിക്കുന്നതായിരുന്നു എനിക്കിഷ്ടം. കാരണം എന്റെ സമാധാനം. ഇനി ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്ക് വാക്ക് തന്നു. അങ്ങനെ വീണ്ടും അദ്ദേഹം ഗൾഫിലേക്ക് പോയി. എത്രയൊക്കെ ഒരിക്കലും ചെയ്യില്ലെന്ന് പറഞ്ഞാലും നമ്മുടെ മനസ്സിൽ ഒരു ഭയമുണ്ടാവില്ലേ, ആ ഭയം തന്നെയായിരുന്നു പിന്നെ ജീവിതത്തിലെ വില്ലൻ തന്നെ. എപ്പോഴും അദ്ദേഹത്തിന്റെ സംശയം മാത്രമായിരുന്നു എനിക്ക്. എന്നാലും ഒരു സമാധാനമില്ലാത്ത ജീവിതം ഒന്ന് പിഴച്ചു പോയാൽ പിന്നെ അവിടെ എല്ലാം തീർന്നു. വീണ്ടും അദ്ദേഹം നാട്ടിലേക്ക് വരുമ്പോൾ ഫോൺ എടുത്തു നോക്കുന്നത് എനിക്ക് പതിവായി. അപ്പോഴും പല പല കാര്യങ്ങൾ ഞാൻ ആ ഫോണിൽ കണ്ടുകൊണ്ടിരുന്നു. ഒരു സ്ത്രീയുമായിട്ടല്ല പല സ്ത്രീകളുമായിട്ടുള്ള ബന്ധങ്ങൾ, അവരുമായിട്ടുള്ള ചാറ്റിങ്, അവരുടെ ഫോട്ടോസ്, വീഡിയോ കോൾ, സ്ക്രീൻഷോട്ട്, അങ്ങനെ എന്തു വേണ്ട ഒരു പെണ്ണിന് സഹിക്കാവുന്നതിൽ അപ്പുറമായിരുന്നു. ഇതെല്ലാം കാണുമ്പോഴെല്ലാം ഞാൻ അദ്ദേഹവുമായിട്ട് വഴക്കിടുമായിരുന്നു. അപ്പോഴെല്ലാം അദ്ദേഹം ഇനി ഉണ്ടാവില്ലെന്ന വാക്കുകൾ മാത്രം അന്നും ഞാൻ ആരോടും പറഞ്ഞിരുന്നില്ല. കാരണം ഒരുപാട് കഷ്ടപ്പെട്ടാണ് എൻ്റെ ഉമ്മയും എൻ്റെ ഉപ്പയും എന്നെ വിവാഹം കഴിച്ചയച്ചത്. അതും എനിക്കിഷ്ടപ്പെട്ട ഒരാളെ, ഞാൻ കണ്ടെത്തിയ ആളെ തന്നെയാണ് അവർ വിവാഹം കഴിച്ചു തന്നതും. പിന്നെ എൻ്റെ ഭർത്താവിനെ എല്ലാവരുടെ മുമ്പിൽ നാണം കെടുത്താനും എനിക്കിഷ്ടമല്ലായിരുന്നു. എൻ്റെ ഭർത്താവ് എല്ലാവരുടെ മുമ്പിൽ നല്ലവനാണെന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഈ നിമിഷം വരെ ഒരാളോട് പോലും എൻ്റെ ഭർത്താവിനെക്കുറിച്ച് ഞാൻ മോശമായിട്ട് പറഞ്ഞിട്ടില്ല. അങ്ങനെ ഞാൻ പറയുകയുമില്ല. പിന്നെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും എന്തിനാ ഇവിടെ ഇങ്ങനെ വന്ന് പറയുന്നതെന്ന്. എൻ്റെ അനുഭവം ഒരിക്കലും ഒരു സ്ത്രീക്കും ഉണ്ടാവാൻ പാടില്ല. അത്രമാത്രം ഞാൻ അനുഭവിച്ചിട്ടുണ്ടാവും. അങ്ങനെ എൻ്റെ ഭർത്താവ് ഒരിക്കലും എന്നടുത്ത് ചെയ്യില്ലെന്നൊക്കെ പറഞ്ഞു പോയെങ്കിലും വീണ്ടും വീണ്ടും അദ്ദേഹം ഇത് തന്നെയായിരുന്നു ആവർത്തിച്ചത്. അതെല്ലാം കണ്ട് ഉള്ളുരുകി കണ്ണുനീറ മാത്രമായിരുന്നു. ഒടുവിൽ അദ്ദേഹം പറയാൻ തുടങ്ങി എനിക്ക് സംശയരോഗമാണെന്ന്. ശരിയാണ്, തനിക്ക് സംശയരോഗം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് വെറും സംശയമായിരുന്നില്ല, എല്ലാം സത്യങ്ങളായിരുന്നു. എല്ലാം എന്തിന് പടച്ച റബ്ബേ എൻ്റെ ഭാഗത്തായതുകൊണ്ടാണോ എന്നെനിക്കറിയില്ല. അദ്ദേഹം ചെയ്തു വെക്കുന്ന എല്ലാ കാര്യങ്ങളും എൻ്റെ കൺമുമ്പിൽ കാണുമായിരുന്നു, എല്ലാ തെളിവോടു കൂടെ. പക്ഷെ ഒരിക്കലും എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോഴാണ് ഞാൻ രണ്ടാമതും ഗർഭിണിയായി ഒരു പെൺകുഞ്ഞിനെയാണ് ഞാൻ ജന്മം നൽകിയത്. പക്ഷെ അന്നൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു അദ്ദേഹം ഇനി ഇങ്ങനെ പോവാണെങ്കിൽ ഇനി ഇങ്ങനെ മുന്നോട്ട് പോകാൻ വയ്യ, എല്ലാം എല്ലാവരോടും എൻ്റെ സംശയമാണെന്ന് പറഞ്ഞ് എല്ലാ കുറ്റവും എൻ്റെ മേലിട്ട് നടക്കാൻ അദ്ദേഹം മിടുക്കനായിരുന്നു. കാരണം മറ്റുള്ളവരുടെ കണ്ണിൽ അദ്ദേഹം എന്നെ പൊന്നുപോലെ നോക്കുന്ന ഭർത്താവ്, എൻ്റെ ആഗ്രഹങ്ങൾക്കൊത്ത് ജീവിക്കുന്ന ഒരു ഭർത്താവ് മാത്രമായിരുന്നു. ശരിയാണ്, തന്നെ പൊന്നുപോലെ നോക്കും, എൻ്റെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റിത്തരും, തനിക്ക് ഡ്രസ്സ് എല്ലാത്തിനും എനിക്കുണ്ട് ആവശ്യത്തിലേറെ. പക്ഷേ ഒരു സമാധാനമുള്ള ഒരു ഉറക്കം പോലും തനിക്ക് ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. അന്ന് അദ്ദേഹത്തിൻ്റെ ഫോണിൽ കണ്ട അന്ന് മുതൽ ഇന്ന് വരെ അദ്ദേഹത്തിന് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ലായിരുന്നു. ഓരോ ദിവസം കഴിയുന്തോറും മാറുമെന്ന പ്രതീക്ഷ മാത്രമായിരുന്നു പിന്നെ എൻ്റെ ഉള്ളിലുണ്ടായത്. ഓരോ വരവും എനിക്ക് ഭയമായിരുന്നു. കാരണം ഓരോ വരവിലും ഫോണൊന്നും എടുത്ത് നോക്കിയാൽ കാണുന്നത് അദ്ദേഹത്തിന് മറക്കാൻ കഴിവില്ലാത്തതുകൊണ്ട് അത് ഡിലീറ്റ് ചെയ്ത് വന്നൂടെ എന്ന് പോലും എനിക്ക് ചിന്തിച്ചിട്ടുണ്ട് ഞാൻ ഒരുപാട് തവണ. അങ്ങനെ മെമ്മറി കാർഡിലേക്ക് ഇത്രയും സ്ത്രീകൾ, ഒരു സ്ത്രീയോ രണ്ട് സ്ത്രീയോ അല്ല, അവരൊക്കെ വിളിച്ച് ഞാൻ കാര്യം പറയുന്ന സമയത്തെല്ലാം അവർ പിന്നെ ഫോണില്ല, പിന്നെ അവരെ കോണ്ടാക്ട് ചെയ്യുന്ന ചില സ്ത്രീകൾ നല്ലവരായ ചില സ്ത്രീകൾ എൻ്റെ അവസ്ഥ മനസ്സിലാക്കി പിന്നെ ഇവരായിട്ട് കോണ്ടാക്റ്റ് ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ചിലർ തന്നോടുള്ള വാശിക്ക് മൂലം അവരെ വീട്ടിലേക്ക് വരെ വിളിച്ചു വരുത്തിയത് തെളിവോട് കൂടെ തന്നെ എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷെ ആരോട് പറയാൻ നിസ്സഹായനായിരുന്നു ഞാൻ. എനിക്ക് ഒരു ജോലിയിൽ അദ്ദേഹത്തെ ഉപേക്ഷിച്ചു പോയാൽ പോലും എനിക്ക് അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാം ഞാൻ മറച്ചു വെച്ചു. അതിലുപരി എനിക്ക് അദ്ദേഹം ജീവനായിരുന്നു. ഒരാളോട് തുറന്ന് പറയാനോ അദ്ദേഹത്തിനെ വിട്ടുപോകാനോ എനിക്കാവില്ലായിരുന്നു. അത്രയ്ക്കും എനിക്കിഷ്ടമായിരുന്നു. ഞാൻ മനസ്സ് പറിച്ച അദ്ദേഹത്തെ സ്നേഹിച്ചത്. അത്രയും ഞങ്ങൾ പ്രണയിച്ച് നടന്ന കാലത്തെ ഓർമ്മകളും എല്ലാം തന്നെ വല്ലാതെ അലയാട്ടി. എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ കിടന്ന് കരയാന്നല്ലാതെ എനിക്ക് ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു. പിന്നെ മനസ്സുകൊണ്ട് ഞാൻ ഒരു തീരുമാനമെടുത്തു, എന്നെങ്കിലും ഒരിക്കൽ എല്ലാം റബ്ബ് എൻ്റെ കൺമുമ്പിൽ കാണിച്ചു തരുന്നുണ്ട്. അതേപോലെ തന്നെ എല്ലാം എൻ്റെ സംശയമാണെന്നാണ് അദ്ദേഹം പറഞ്ഞ് നടക്കുന്നത്. അപ്പോൾ എല്ലാം ഒരു സ്ത്രീ തന്നെ തൻ്റെ ഫോണിലേക്ക് അയാളുമൊത്തുള്ള ഫോട്ടോ അയച്ചു തരും. അന്ന് ഞാൻ എല്ലാം ഉപേക്ഷിച്ച് പോകുമെന്ന് എൻ്റെ മനസ്സിലിരുന്ന് എല്ലാം ഒരാൾ പറയുന്ന പോലെ എനിക്ക് എപ്പോഴും തോന്നുമായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുകയും ചെയ്തു. പക്ഷേ അയാളെ വിട്ട് ഞാൻ എന്നിട്ടും ഞാൻ പോയില്ല. എന്താന്ന് ചോദിച്ചാൽ എനിക്കതിനാവില്ലായിരുന്നു. വീണ്ടും ഒരു പ്രതീക്ഷ, നന്നാവുമെന്ന പ്രതീക്ഷ മാത്രമായിരുന്നു. ഒരു ദിവസം എൻ്റെ ഫോണിലേക്ക് രാത്രി 1 മണിക്ക് ഒരു ഗൾഫ് നമ്പറിൽ നിന്ന് കോള് വന്നു. ഞാനത് അറ്റൻഡ് ചെയ്തെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. മറുതലക്കൽ നിന്ന് എന്തോ ഒരു ശബ്ദം മാത്രമേ ഞാൻ കേട്ടത്. എല്ലാ ഫോൺ കോളും എൻ്റെ ഫോണിലേക്ക് വരുമ്പോഴും അറിയാത്ത നമ്പർ വരുമ്പോഴും ഞാൻ എൻ്റെ ഭർത്താവിനെ അറിയിക്കുമായിരുന്നു. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, നോക്കി ഇന്നലെ എൻ്റെ ഫോണിലേക്ക് ഒരു ഗൾഫ് നമ്പറിൽ നിന്ന് മെസ്സേജ് വന്നിരുന്നു, കോള് വന്നിരുന്നു, ആരാണെന്ന് അറിയില്ല. എല്ലാ പ്രാവശ്യവും ആ നമ്പർ ഇങ്ങത്താ, ഞാൻ നോക്കട്ടെ ആരാണെന്ന് പറയുന്ന ആ മനുഷ്യൻ അന്ന് പറഞ്ഞത് നീ അങ്ങ് ബ്ലോക്ക് ചെയ്ത് വിട്ടാക്ക, അങ്ങനെ അറിയാത്ത നമ്പറൊന്നും കണ്ടാൽ എടുക്കേണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആ കോൾ ഫോണിൽ നിന്ന് കോള് വരുമ്പോൾ ആ നമ്പർ ഞാനെന്തോ സേവ് ചെയ്ത് വെച്ചു. എൻ്റെ ഭർത്താവിൽ എന്തോ ഭയക്കുന്ന പോലെ എനിക്ക് തോന്നിയിരുന്നു. അന്ന് അദ്ദേഹത്തോട് ചോദിച്ചു, ഇക്ക നിങ്ങൾ എന്തെങ്കിലും ഭയക്കുന്നുണ്ടോ, നിങ്ങൾ ആരെങ്കിലും ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ടൊക്കെ ചോദിച്ചപ്പോൾ ഏയ് ഒന്നുമില്ലെന്ന് മറുപടി പറഞ്ഞത്. അങ്ങനെ ആ നമ്പർ ഞാൻ സേവ് ചെയ്തിരുന്നു. പിന്നെ ആ നമ്പറിലെ സ്റ്റാറ്റസൊക്കെ ഞാൻ കാണാൻ തുടങ്ങി. നമ്പറിലെ സ്റ്റാറ്റസിൽ അധികവും വരാറ് എൻ്റെ ഹസ്ബൻഡിൻ്റെ വോയിസ് ആയിരുന്നു. അവരെവിടേക്കോ യാത്ര പോകും. എൻ്റെ ഹസ്ബൻഡിൻ്റെ വോയിസ് കണ്ടതോടുകൂടെ ഞാൻ തീരുമാനിച്ചു ആ നമ്പറിലെ ആളോട് ചോദിക്കണമെന്ന്, നിങ്ങൾ ആരാണ് ഈ വോയിസിലുള്ളത്, എൻ്റെ ഹസ്ബൻഡിൻ്റെ വോയിസ് ആണല്ലോ, ആരാണെന്നൊക്കെ ചോദിച്ചപ്പോൾ ആ സ്ത്രീ ഒരു സ്ത്രീയാണെന്ന് മനസ്സിലായി. പിന്നെ അവർ മെസ്സേജ് ഇടാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ ഭർത്താവും അവരും ഒരുമിച്ചുള്ള ഫോട്ടോ അയച്ചു തന്നു. പക്ഷെ അത് കണ്ടപ്പോഴും എൻ്റെ സത്യം പറ, ഇപ്പം ഈ പറയുന്ന ഊർജ്ജമൊന്നും ആ സമയത്ത് എനിക്കില്ലായിരുന്നു. അത് അനുഭവിച്ചവർക്കേ മനസ്സിലാവൂ. ഞാൻ കണ്ണിലടക്കി ചങ്ക് പിടഞ്ഞ് അതിലേക്ക് നോക്കി. ഇല്ല, ഞാൻ വിശ്വസിക്കില്ല, ഇത് എഡിറ്റിംഗ് ആണ്. അങ്ങനെ അവൾ കൂടുതൽ കൂടുതൽ ഫോട്ടോ അയക്കാൻ തുടങ്ങി. ഒരു ഭാര്യയ്ക്കും സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു നഗ്നമായിട്ടുള്ള ഫോട്ടോകളും അവർ കിസ് ചെയ്യുന്ന ഫോട്ടോകളും, എന്തിനു പറയാം, അങ്ങനത്തെ ഒരുപാട് ഫോട്ടോകൾ. ഒടുവിൽ അവൾ പറഞ്ഞു, ഇന്ന് രാത്രി അവൻ എൻ്റെ റൂമിലേക്ക് വരും, ആ സമയത്ത് ഞാൻ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ചിന്തിച്ചു, അതെ ഇപ്പം എൻ്റെ ഭർത്താവിനോട് ഒന്നും ചോദിക്കേണ്ട, അവൾ വീഡിയോ കോൾ കാണിച്ചു തരട്ടെ, അപ്പം മനസ്സിലാക്കാലോ സത്യം. ഇവൾ ചിലപ്പോൾ കള്ളം പറഞ്ഞതാണെങ്കിലോ ഞങ്ങളെ തെറ്റിപ്പിക്കാൻ വേണ്ടി. അത് മാത്രം ആ സമയത്ത് ഞാൻ ചിന്തിച്ചത്. രാത്രി എൻ്റെ ഭർത്താവ് ആ റൂമിലേക്ക് വരുന്നതും അവർ തമ്മിൽ സംസാരിക്കുന്നതെല്ലാം അവൾ വീഡിയോ എടുത്തിട്ടും വീഡിയോ കോളിലൂടെ എനിക്ക് കാണിച്ചു തന്നു. എന്നിട്ട് അവൾ ഇതിപ്പോൾ തന്നെ നിൻ്റെ ഭർത്താവിനെ അറിയിക്കരുത്, അവളുടെ ലക്ഷ്യം ഞാൻ എൻ്റെ ഭർത്താവിനെ ഉപേക്ഷിച്ചു പോകുമെന്നായിരുന്നു.
പിറ്റേന്ന് രാവിലെ നേരം വെളുപ്പിച്ചത് എനിക്ക് അറിയാവൂ. എൻ്റെ ഭർത്താവിൻ്റെ ഫോണിലേക്ക് സകല വീഡിയോ ഫോട്ടോ ഞാൻ അയച്ചു കൊടുത്തു. അന്ന് അദ്ദേഹം എന്നെ വിളിച്ച് എൻ്റെ കാല് പിടിച്ച് ഇതാരെയും അറിയിക്കരുതെന്നാണ് പറഞ്ഞത്. പക്ഷേ എൻ്റെ അപ്പോഴത്തെ അവസ്ഥ പോലും അദ്ദേഹം നോക്കില്ല. അവർക്ക് മറ്റുള്ളവരെ അറിയുന്നതും അവരുടെ നാണക്കേടും മാത്രമാണ് ആ സമയത്ത് അവർ ചിന്തിച്ചത്. ഞാൻ ഇപ്പം തന്നെ നാട്ടിലേക്ക് വരാം, അവളുമായിട്ടുള്ള എല്ലാം ഉപേക്ഷിക്കാം, പക്ഷേ നീ ഇതാരോടും പറയരുത്, ഞാൻ നിൻ്റെ കാല് പിടിക്കാം, നിന്നെ വേണമെങ്കിൽ ഞാൻ ഒഴിവാക്കി തരാം എന്നാണ് എൻ്റെ ഭർത്താവ് അന്ന് എന്നോട് ആവശ്യപ്പെട്ടത്. പതിയെ പതിയെ അവൻ വരാമെന്ന് പറഞ്ഞ വാക്ക് മാറ്റി, എൻ്റെ മനസ്സ് മാറ്റി, സോറി പറഞ്ഞ് ഖുർആൻ തൊട്ട് സത്യം ചെയ്ത് ഇനി അവളുമായിട്ട് യാതൊരു ബന്ധമില്ലെന്നൊക്കെ പറഞ്ഞ് എന്തെങ്ങനെയൊക്കെയോ അവൾ എന്നെ വിശ്വസിപ്പിച്ചു. കാരണം എനിക്കും അതായിരുന്നു ആശ്വാസം. കാരണം ഞാൻ ഇത്രമാത്രം അവരെ സ്നേഹിച്ചിരുന്നെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് തന്നെ അവരുടെ ആ തെറ്റും ക്ഷമിക്കാൻ ഞാൻ തയ്യാറായിരുന്നു. കാരണം ഇനി ഒരിക്കലും അവർ ആ തെറ്റ് ആവർത്തിക്കില്ലല്ലോ എന്ന വിഷമം എന്നൊരു സന്തോഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് എല്ലാം മറക്കാം, തെറ്റുകൾ സംഭവിക്കാത്ത മനുഷ്യരില്ലല്ലോ, അതും ഇത് തന്നെ കാണാം. പക്ഷേ ഇത്രയും കാലം ഉണ്ടായതുപോലെ ഒന്നും ഇനി ഉണ്ടാവില്ലെന്നാണ് എൻ്റെ ഭർത്താവ് പറഞ്ഞത്. അങ്ങനെ കയ്യിൽ കാശൊന്നുമില്ല, ഞാൻ 2 മാസം കൂടെ ഇവിടെ നിൽക്കട്ടെ, എന്നിട്ട് വരാമെന്ന് എൻ്റെ ഭർത്താവ് പറഞ്ഞപ്പോൾ അതും ഞാൻ വിശ്വസിച്ചു. അങ്ങനെ 2 മാസം കഴിഞ്ഞപ്പോൾ അവർ തമ്മിൽ യാതൊരു ബന്ധമില്ലെന്ന് തന്നെയാണ്. എന്നാൽ അവൾ ഇടയ്ക്കൊക്കെ ഇതുപോലെ തന്നെ ഇഞ്ചിഞ്ചായി കൊല്ലുന്ന പോലെ തന്നെ ഇടയ്ക്ക് സ്റ്റാറ്റസ് ഇട്ടും രണ്ടുപേരുടെയും ഉള്ള ഫോട്ടോസ് പ്രൊഫൈൽ വെച്ചിട്ടൊക്കെ എൻ്റെ മനസ്സിനെ വല്ലാതെ കുത്തി നോവിക്കുന്നുണ്ടായിരുന്നു. ഒരു പെണ്ണിനെ ഒറ്റയടിക്ക് കൊല്ലാണെങ്കിൽ ഇത്രയും വേദന ഉണ്ടാവില്ല, ഇഞ്ചിഞ്ചായിക്ക് കൊല്ലാന്ന് പറയില്ലേ, ആ രീതിയിലാണ് അവൾ അന്ന് എന്നെ ഒരുപാട് വേദനിപ്പിച്ചത്. അതിനെല്ലാം പടച്ച റബ്ബ് അവൾ അനുഭവിക്കും. കാരണം എൻ്റെ ഭർത്താവിനെ സ്വന്തമാക്കിനു അതെല്ലാം വീണ്ടും അവൾ ഇങ്ങനെ കുത്തി നോവിക്കുമ്പോൾ ഉണ്ടാവുന്ന വേദന ഉണ്ടല്ലോ, ആ ഫോട്ടോസും അതൊക്കെ കാണുമ്പോൾ നമ്മളെ വല്ലാതെ അങ്ങ് മാനസികമായിട്ട് തകർക്കുന്ന ഒരു സ്വഭാവം അവൾ ആ നിമിഷം എന്നോട് കാണിച്ചത്. റബ്ബുണ്ട് എന്നൊരാളുണ്ടെങ്കിൽ എന്തായാലും ഇതിന് പകരം ചോദിക്കുക തന്നെ ചെയ്യും. കാരണം അത്രയും വേദനയുണ്ട്, അത്രയും ആ രാത്രികൾ ഞാൻ അനുഭവിച്ച വേദന ഒരാൾക്കും മനസ്സിലാവില്ല. ആരോട് പറയാനാണ്, കൂടപ്പിറപ്പുകളോട് പറയാനായില്ല. തൻ്റെ ഭർത്താവിനെ കുറിച്ച് അവർ എന്ത് കരുതുമെന്ന വേവലാതിയും വിഷമവും മാത്രമായിരുന്നു മനസ്സിൽ. എല്ലാം ഉള്ളിലൊതുക്കി പൊട്ടിക്കരഞ്ഞു. ആത്മഹത്യക്ക് ശ്രമിച്ചതാണ്. പക്ഷേ കുഞ്ഞുമക്കളുടെ മുഖം നോക്കുമ്പോൾ ഒരിക്കലും എനിക്കതിനാവില്ലായിരുന്നു. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ അവരാര് നോക്കും അവരുടെ ഭാവി, എൻ്റെ കുട്ടികളുടെ ഉപ്പയെക്കുറിച്ച് മറ്റുള്ളവർ മോശമായിട്ട് പറഞ്ഞ് എനിക്കിഷ്ടമല്ലായിരുന്നു. അത് അവരുടെ ഭാവിയെ തകർക്കും എന്ന് മാത്രമാണ് ഞാൻ ചിന്തിച്ചത്. ഇപ്പോഴും ഞാൻ എൻ്റെയോ എൻ്റെ ഭർത്താവിൻ്റെയോ യഥാർത്ഥ പേര് ഞാൻ ഇവളെ വെളിപ്പെടുത്തിയിട്ടില്ല. കാരണം ഒരിക്കലും ഈ സമൂഹത്തിൽ എല്ലാവർക്കും ഒരു പാഠമാവാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ കഥ പറയുന്നത്. അങ്ങനെ 2 മാസങ്ങൾ കഴിഞ്ഞപ്പോൾ എൻ്റെ ഭർത്താവ് വരുന്ന ആ ദിവസം എത്തി. അതുവരെ അവളുമായിട്ട് യാതൊരു കോണ്ടാക്റ്റില്ലെന്നാണ് ഞാൻ കരുതിയത്. എന്നാൽ വരുന്ന ആ ദിവസം അവളും അവനും തമ്മിലുള്ള ഒരുപാട് ഫോട്ടോസും വീഡിയോയും വീണ്ടും എൻ്റെ ഫോണിലേക്ക് എത്തി. അവൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്കറിയില്ല. നാട്ടിലേക്ക് വരുന്ന എൻ്റെ ഭർത്താവിനെ ഞാൻ ഉപേക്ഷിക്കാനാണോ എന്താണെന്ന് അറിയില്ല. നാട്ടിലെത്തിക്കഴിഞ്ഞിട്ടും അവൾ ഒരിക്കലും അത് ഉപേക്ഷിക്കാതെ വീണ്ടും വീണ്ടും പലരുടെ ഫോണിൽ നിന്നും എൻ്റെ ഭർത്താവിനെ എന്നെയും മാറി മാറി വിളിക്കാൻ തുടങ്ങി. ഒടുവിൽ അവളുടെ സ്വഭാവം മനസ്സിലാക്കി എൻ്റെ ഭർത്താവ് തന്നെ ഇതിൽ നിന്ന് മാറി നിൽക്കാണ്ടായിരുന്നു. ഇനി ഒരിക്കലും ഉണ്ടാവില്ലെന്നൊക്കെ വാക്ക് പറഞ്ഞു. പക്ഷെ അവളുമായിട്ടുള്ള ബന്ധം പൂർണ്ണമായിട്ട് ഒഴിവാക്കിയെങ്കിലും ഇനി ഒരിക്കലും ഇങ്ങനെ ഉണ്ടാവില്ല. കാരണം ഒരു പാഠം പഠിച്ചെന്നാ ഞാൻ കരുതിയത്. പക്ഷെ എവിടെ, എനിക്ക് തെറ്റി. തന്റെ അയൽവാസി പെൺകുട്ടിയുമായിട്ട് അവന് വേണ്ടാത്ത അരുതാത്ത ബന്ധമുണ്ടെന്ന് മനസ്സിലാക്കിയതോടുകൂടെ ആ വിശ്വാസം തനിക്ക് പോയി. ഇപ്പോഴും പല സ്ത്രീകളുമായിട്ടുള്ള പല ഫോൺ കോളും പല മെസ്സേജും പല വീഡിയോ കോൾ സ്ക്രീൻഷോട്ടും കാണുമ്പോഴൊക്കെ ഒരു പുച്ഛത്തോടെയിലേക്ക് നോക്കി കണ്ണ് നിറയ്ക്കാന്നല്ലാതെ അവനെ എതിർക്കാനോ അവനോട് ചോദ്യം ചെയ്യാനോ ഞാൻ പോവാറില്ല. കാരണം കാര്യമില്ലെന്ന് മനസ്സിലായി. എത്രയ്ക്ക് ചങ്ക് പറിച്ച് സ്നേഹിച്ചിട്ടും ഒരിക്കലും ഞാൻ വിട്ടുപോയില്ലെന്ന് മനസ്സിലായി കാണും. അതുകൊണ്ടായിരിക്കും വീണ്ടും വീണ്ടും ഇങ്ങനെ കുത്തി കുത്തി നോവിക്കുന്നത്. ഇപ്പോഴും പറഞ്ഞാൽ പറയെന്താണെന്നറിയോ? എനിക്ക് സംശയമാണെന്ന്. ഇതൊക്കെ കണ്ട ഞാൻ എങ്ങനെ സംശയിക്കാതിരിക്കുക? നിങ്ങൾ പറയും, എങ്ങനെ നമ്മൾ ഒരിക്കലും നമുക്കിതൊന്നും കണ്ടിട്ട് സംശയിക്കാതിരിക്കാനോ ഒരിക്കലും നമുക്കാവില്ല. ഒരു പൂച്ച ചുടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുമെന്നല്ലേ, അതേ അനുഭവമാണ്. പക്ഷേ ഒരിക്കലും മാറാത്ത മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. ഇത്രയ്ക്ക് എന്റെ ഭാര്യ സഹിച്ചു, ക്ഷമിച്ചു, എന്നിട്ടും ഞാനിങ്ങനെ ചെയ്യാൻ പറ്റിയില്ല എന്ന് തോന്നിയിട്ടില്ലല്ലോ ഈ നിമിഷം വരെ. ഞങ്ങൾക്കിപ്പോൾ 4 മക്കളുണ്ട്. ആ പൊന്നു മക്കളാണ്, നല്ല മക്കളാ, അവരെ പോലെ ഒന്നല്ല, പറഞ്ഞാൽ അനുസരിക്കുന്ന നല്ല പൊന്നു മക്കൾ. പക്ഷേ എന്ത് ചെയ്യാനാണ്, അവരെ മാത്രം ഒന്നും മനസ്സിലാവുന്നില്ല. ആ മക്കൾ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് അവരെന്നറിയോ? ആരെ മകനാണെന്ന് ചോദിച്ചാൽ എന്റെ പേരിനേക്കാൾ ഏറെ പറയാ തന്റെ ഉപ്പാന്റെ മകനാണെന്ന് പറയുന്ന ആ കുട്ടികൾക്കിഷ്ടം. അത്രയ്ക്കും നല്ല പോലെ ആ മനുഷ്യനെ നോക്കുന്നുണ്ട്. പക്ഷേ ഈ ചീത്ത കൂട്ടുകെട്ട് മാറാനാണ് റബ്ബേ എന്റെ മനസ്സിലുള്ള ആഗ്രഹം. എത്രയ്ക്ക് ദുആ ചെയ്തിട്ടും എന്തൊക്കെ ചെയ്തിട്ടും റബ്ബേ അത് മാത്രമാണല്ലോ നീ മാറ്റിത്തരാത്തെന്ന് വിഷമം എനിക്ക് മാത്രമേ ഉള്ളൂ. ആരും നമ്മൾ ആരെയും അമിതമായിട്ട് സ്നേഹിക്കരുത്. എപ്പോഴും നമ്മളൊരു അകൽച്ച അവരോട് കാണിക്കണം, അല്ലെങ്കിൽ എന്റെ അനുഭവം ഉണ്ടാവും. ഞാൻ സമയത്തിനൊരു തീരുമാനം എടുത്തില്ല. ആദ്യം കണ്ടപ്പോൾ തന്നെ അറിയിക്കേണ്ട അവന്റെ ഏട്ടന്മാരെയും ഒക്കെ അറിയിക്കണമായിരുന്നു. ഞാൻ അറിയിച്ചതാണ് കേട്ടോ. പക്ഷേ അവരെ ഏട്ടന്മാർക്കൊക്കെ അവരുടെ കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരൊക്കെ അന്ന് പറഞ്ഞത് ഒന്ന് വിളിച്ചിട്ട് എന്താടാ നീ ഇങ്ങനെ, നിനക്ക് ഭാര്യ മക്കളില്ലെന്ന് ചോദിക്കാൻ പോലും ആ ഏട്ടന്മാർ മനസ്സ് കാണിച്ചില്ല. കാരണം ആ പെണ്ണീ ഫോട്ടോ അയച്ചപ്പോൾ അവൻ ഏട്ടനെ കാണിച്ചതാണ്. അന്ന് അതിനു പോലും മനസ്സ് കാണിക്കാത്ത ഏട്ടന്മാരാ സ്വന്തം കാര്യം നോക്കി നടക്കുന്നത്. പിന്നെ ആര് വിശ്വസിച്ചാ ഞാനിതൊക്കെ എന്ന് എനിക്കറിയില്ലായിരുന്നു. എല്ലാം നല്ലത് വരുമെന്ന പ്രതീക്ഷയിൽ മാത്രമാണ് എന്റെ ജീവിതം. ഇപ്പം എന്റെ ജീവിതം ഒരു പ്രതീക്ഷ മാത്രമാണ്, എന്നെങ്കിലും നേരാവുമെന്ന പ്രതീക്ഷ. എന്നാലും എന്നെയും എന്റെ മക്കളെയും പൊന്നു പോലെ നോക്കുന്നുണ്ട്, ഒരു കുറവും വരുത്തുന്നില്ല. മനസ്സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല എനിക്കെന്ന് മാത്രം. കാരണം ഈ സ്വഭാവം കൊണ്ട് എനിക്ക് കിട്ടേണ്ട സ്നേഹം മറ്റൊരിടത്തേക്ക് പോകുമ്പോൾ വല്ലാത്തൊരു അത് വേദന തന്നെയാണ്. എത്ര പണവും ഒന്നുമില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, പക്ഷേ ഇങ്ങനെയുള്ള സ്വഭാവമാണ് എന്റെ ജീവിതം വല്ലാതെ വേദനയാക്കുന്നത്. ഇങ്ങനെയുള്ളവരൊക്കെ എല്ലാം അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഇങ്ങനെ ജീവിക്കാൻ തുല്യം മരിക്കാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷേ അള്ളാഹു തന്ന ജീവിതം ഒരിക്കലും നമ്മളായിട്ട് നശിപ്പിക്കാനോ ആ ജീവനെ ഒടുക്കാനോ പാടില്ലല്ലോ എന്നൊരു ചിന്ത മാത്രമാണ് എനിക്കുള്ളത്. മക്കൾക്ക് വേണ്ടി ജീവിക്കണം സന്തോഷമായിട്ട്. ഇപ്പോഴും ഞാൻ എന്റെ ഭർത്താവിനെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്ന, എന്റെ ജീവനിലേറെ. ഇപ്പോഴും ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ സന്തോഷവതിയായിട്ട് തന്നെ ഞാൻ നിൽക്കുന്നുണ്ട്. ഒരിക്കലും ഞാനായിട്ട് അദ്ദേഹത്തെ വേദനിപ്പിക്കില്ല, ഒന്നിനും ഞാൻ കുറവും വരുത്തിയിട്ടില്ല. വരുമ്പോൾ ഈ പഴയ കാര്യങ്ങളൊന്നും പറഞ്ഞ് ഞാൻ ഒരിക്കൽ പോലും വേദനിപ്പിച്ചിട്ടില്ല. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ട് ആ മനുഷ്യൻ ഇങ്ങനെ ആയിപ്പോന്നെന്ന് ആ മനുഷ്യനും അറിയില്ല, എനിക്കറിയില്ല. പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, പക്ഷെ എങ്ങനെ അതിലൊക്കെ പെട്ടുപോകുന്ന എനിക്കറിയില്ല, അങ്ങനെയൊക്കെ ആയി പോകുന്നതാണ് എന്ന് പറയുന്നുണ്ട്. ഒരിക്കൽ നേരായിരിക്കും അല്ലേ? നിങ്ങൾക്കും ഇതുപോലൊക്കെ അനുഭവം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. ഇതുപോലെയുള്ള ഒരുപാട് സ്ത്രീകൾ നമ്മുടെയൊക്കെ മുമ്പിലുണ്ട്. അവർക്കൊക്കെ ജീവിതം നന്നാക്കി കൊടുക്കട്ടെ എന്ന ദുആ മാത്രമേ എനിക്കുള്ളൂ. കാരണം അനുഭവിച്ചവർക്ക് ആ വേദന മനസ്സിലാവൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.